UKG Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ 1 മുതൽ 6 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം കവളമുക്കട്ട GLP സ്കൂളിൽ വെച്ച് നടന്നു. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട ഉദ്ഘാടനം ചെയ്തു. പുതുതായി സ്കൂളിലെത്തിയ കുട്ടികൾക്ക് അലങ്കാരത്തൊപ്പികൾ, പുസ്തകങ്ങൾ, ബലൂൺ തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് അധ്യാപകരും PTA ഭാരവാഹികളടക്കമുള്ളവർ ഒരുക്കിയത്. സ്കൂൾ PTA president VP Jaleel അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ MA Razak, Rajasree, BRC coordinator Soumya, SMC chairman Vijeesh, MTA president Nasreena, pre primary teacher PK Shailaja എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സ്വപ്ന തോമസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി KP Abdulla നന്ദിയും പറഞ്ഞു. പൂക്കോട്ടുംപാടം AUP സ്കൂളിൽ വാർഡ് മെമ്പർ സുനിത നൊട്ടത്ത് ഉദ്ഘാടനം ചെയ്തു. PTA president Babu Vedanassery അധ്യക്ഷത വഹിച്ചു. ഗായിക അൻഷ സാഹിർ മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപകൻ ഫസൽ ഹക്ക്, സ്കൂൾ സീനിയർ അധ്യാപിക ഗീത, സ്കൂൾ മാനേജർ ചുങ്കത്ത് മുഹമ്മദ്, മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങൾ, PTA അംഗങ്ങളായ നജ്മ, ഇബ്രാഹിം, നബീൽ, അനുപമ, ഷഹില, രതീഷ് എന്നിവർ സംസാരിച്ചു. ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem ഉദ്ഘാടനം ചെയ്തു. CBSE പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുകയും ചെയ്തു. സ്കൂൾ മാനേജർ M Abdul Nasar അധ്യക്ഷത വഹിച്ചു. ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ M Kunjumuhammad അവാർഡുകൾ വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക PK Bindu, ഉപപ്രധാനാധ്യാപിക ഷംല ഷമീർ, നിഷ സുധാകരൻ, AB Rajasree, KT Chandra, PR Rajasree, school topper Diya Shaji എന്നിവർ സംസാരിച്ചു. പറമ്പ UP സ്കൂളിൽ പ്രവേശനോത്സവം വാർഡ് മെമ്പർ സുലേഖ കൊളക്കാടൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ N Pradeep, അധ്യാപകരായ ജ്യോതികൃഷ്ണ, A Sreenivasan, Ajin Paul, K Sajan, PJ Minimol, PTA അംഗങ്ങളായ സുജീഷ് മഞ്ഞളാരി, അൻസാർ, ഷാഫി, സാജിദ, തസ്നി, ബാലു, ഫായിസ എന്നിവർ സംസാരിച്ചു. അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവം കാളികാവ് ബ്ലോക്ക് മെമ്പർ PM Biju ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഹമീദ് ലബ, സ്കൂൾ പ്രധാനാധ്യാപിക M Sumitra, N Shivan, Litty, Ramla, Anjala എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും പായസ വിതരണവും നടത്തി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.